കുട്ടിത്തം മാറാത്ത അമലിനെ കെട്ടിയ dulquer പറഞ്ഞത്. dulquer ഇവിടെയില്ല എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കൊപ്പമില്ല. ഇവിടെയില്ലാത്ത സമയത്ത് വന്നെത്തിയിരിക്കുന്നത് വലിയൊരു ആഘോഷമാണ്. amal dulquer വിവാഹത്തിന്റെ മഹത്തായ മനോഹരമായ അഞ്ചാം വാർഷികം. ആഘോഷങ്ങൾ dulquer എത്തിയിട്ട് നടത്താമെന്ന് പ്രിയതമയ്ക്ക് വാക്ക് നൽകിയതോടൊപ്പം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കുട്ടിത്തം മാറാത്ത നീ എങ്ങനെ എന്നെ കെട്ടിയെന്ന ആമുഖത്തോടെ തുടങ്ങുന്ന ഫേസ്ബുക്ക് കുറിപ്പിൽ കാർട്ടൂൺ പോലെയിരിക്കുന്ന എന്നെ നീ എങ്ങനെയാണ് അമലു വിവാഹം ചെയ്യാൻ തയ്യാറായത്? അതിന്റെ കാരണം ഞാൻ എപ്പോഴും അന്വേഷിക്കും. ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നന്ദി എന്റെ അമലു. അഞ്ചു വർഷം നമുക്കിടയിലൂടെ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് പോയിരിക്കുന്നത്. അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ ഒപ്പമില്ലാത്തതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. തിരിച്ചെത്തിയാൽ അതിഗംഭീരമായി ആഘോഷിക്കാമെന്നും താരം എഫ് ബിയിലൂടെ വ്യക്തമാക്കുന്നു. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. മാത്രമല്ല, കുട്ടിത്തം മാറാത്ത അമലിന്റെ രൂപവും ഭാവവും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നും ഇരുവരുടെ അഞ്ചാം വിവാഹ വാർഷികത്തിൽ ആഘോഷത്തിൽ ഞങ്ങളും ആശംസയർപ്പിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.